Hi friends, എല്ലാവർക്കും ഫയർ ആൻഡ് ഫ്ലേവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാട്ടിൽ കല്യാണത്തിനൊക്കെ കിട്ടുന്ന Pineapple കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു പുളിശ്ശേരി ഉണ്ട്, പൈനാപ്പിൾ പുളിശ്ശേരി. അതുണ്ടാക്കിയാലോ? വായോ. ഇവിടെ പുളിശ്ശേരി റെഡിയാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഒന്നര കപ്പ് പൈനാപ്പിളാണ്, രണ്ട് ഗ്രീൻ ചില്ലി, പിന്നെ അര tablespoon turmeric powder, one tablespoon salt, പിന്നെ വൺ കപ്പ് വാട്ടറുമായിട്ട് നന്നായിട്ട് വേവിക്കുക. ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ് വേവിക്കണം. ആ സമയത്ത് നമുക്ക് അരപ്പ് ശരിയാക്കാനുണ്ട്. അതിന് ജാറെടുത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം, ഒരു ഗാർലിക്, ഇതുമായിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇവിടെ ഞാൻ ഒരു കാൽ കപ്പ് Pineapple അരച്ച് ചേർക്കുന്നുണ്ട്. എന്താ ഗുണമെന്ന് വെച്ചാൽ ഇത് നല്ല ഫ്ലേവറും ആയിരിക്കും, തിക്കുമായിരിക്കും കറിക്ക്. അതിനുശേഷം നമുക്ക് നമ്മുടെ അരപ്പ് ചേർക്കാവുന്നതാണ്. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം ഒരു വൺ ടു ടു മിനിറ്റ്, നമ്മുടെ ഈ തേങ്ങയുടെ ഒരു പച്ചപ്പ് മാറുന്നൊരു സമയം വരെ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് തൈര് ചേർക്കാം. ഒന്നര കപ്പ് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കുക കുറച്ച് നേരം. നമുക്ക് കറിയിലേക്ക് താളിപ്പ് ചേർക്കാനുണ്ട്. അതിനുവേണ്ടി ഒരു പാൻ ചൂടി കുറച്ച് എണ്ണ ഒഴിക്കുക. ഉലുവ, കടുക്, ഒരു നാല് വറ്റൽമുളകും കുറച്ച് കറിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഇത് ചൂടോടുകൂടി തന്നെ കറിയിലേക്ക് ഒഴിക്കുക. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും പുളിശ്ശേരിയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.